അടിപൊളിയല്ലേ? സാധാരണ ഞങ്ങൾ കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ ഇടലുണ്ട്. ഇന്നിപ്പോ അതിന് വെറുതെ ഇട്ട് വലിപ്പിക്കണ്ട, നിങ്ങൾ വരാൻ നേരത്തെ ഉണ്ടാക്കിയത്. തീരുണ്ടാവും. അതാണ് നല്ലൊരു ദിവസമായിട്ട് ആ കുട്ടിക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയതല്ലേ. എന്നിട്ട് ജീവൻ പറഞ്ഞിട്ട്
ഇപ്പൊ താത്തക്കുട്ടി അയക്കണേ, താത്തക്കുട്ടി. എന്റെ മൂക്കിലെന്താ ഏ?
മൂക്കിൽ ആന കേറിയല്ലോ.
ഓക്കെ, ഇന്ന് ബിരിയാണി ആൻഡ് ചിക്കൻ പൊരിക്കല്ലേ?
ചിക്കൻ പൊരി.
ചിക്കൻ ബിരിയാണി ആൻഡ് ചിക്കൻ പൊരിച്ചത് കേട്ടോ. അതാണ് ഇന്ന് ജുബിന്റെ സ്പെഷ്യല്.
ഓ, ഒരു 2 സ്റ്റെപ്പ് കയറണേനാണത്. ആണാ ആണാ?
Hello, welcome back to our channel. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു ഡേ ഒന്നുമല്ല, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ഫർസും ആശയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരു ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോയാൽ മതി പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. അവർ ഉച്ചയാകുമ്പോൾ എത്തും. അപ്പം ഞാൻ വിചാരിച്ചു ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ബിരിയാണി വെക്കണ കുറച്ച് ഭാഗമൊക്കെ ഞാൻ കാണിക്കാം, പറ്റുകയാണെങ്കിൽ കാണിക്കാം. കാരണം കുറേ പണിയുണ്ട് ഗൈസ്. വീട് അലങ്കോലമായി കിട്ടാൻ കിടന്നാൽ ഉമ്മാൻ്റെ അടുത്ത് നല്ല ചീത്തയേക്കും. അപ്പം ഇന്നലെ രാത്രി മുതൽ ഞാൻ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം 3-4 ദിവസമായിട്ട് 2 ദിവസം ജീവനൊട്ടും വയ്യായിരുന്നു. അപ്പം ഞാൻ ഒരു പണി എടുത്തിട്ടില്ല. പിന്നെ ബാസികാക്ക പറയണ്ടല്ലോ, ഒരു പണിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പണി ഞാൻ ഏൽപ്പിച്ച 2 പണിക്ക് തരും. അപ്പം അതുകൊണ്ട് ഞാൻ ബാസികാക്കനോട് പറഞ്ഞു, ആളെ വെച്ചോളി, ഞാൻ സമയം കിട്ടുമ്പോൾ ചെയ്തോളാം. അങ്ങനെ ഇന്നലെ കുറേ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഒരു കോലം എന്തായിരുന്നുള്ളൂ, അതൊക്കെ ഫുൾ നീറ്റാക്കി ഇന്നലെ രാത്രി. കാരണം ഇന്നലെ അല്ല, ആ ജീവനൊട്ടും വയ്യായിരുന്നല്ലോ. പിന്നെ എനിക്ക് വയ്യാണ്ട്, എനിക്ക് പ്രഷർ കുറഞ്ഞതാണോ കൂടിയതാണോ എന്നറിയില്ല. തല കറക്കം, ബെഡിൽ കിടക്കുക, ഇതന്നെ അവസ്ഥ. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബസ്സൊക്കെ ഞങ്ങൾക്ക് നല്ല കണ്ണുടുക്കിക്കണേ. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ പറഞ്ഞു. ഓ, എന്തൊക്കെയോ കുറിപ്പിച്ചും വേഗം പറയും ബസ്സൊക്കെ, അനക്ക് കണ്ണുടുക്കിക്കണ്, അനക്കെതിരെ ആരെന്തോ ചെയ്തിക്കണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഭ്രാന്താണ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചാണ് വെച്ചിട്ടുണ്ട്. സിയൂറിനുള്ള ജ്യൂസ് അടിച്ച് വെക്കണം കേട്ടോ. സിയൂന് ഞാനിന്ന് കുറച്ച് ദിവസമായിട്ട് എന്താ പറയുക, കാരക്ക ബദാമും അണ്ടിപ്പരിപ്പും വെള്ളത്തിലിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചു. ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. യെസ്, കുതിർത്ത് വെച്ചു. എന്നിട്ട് അത് ഒരു പഴം ഇട്ടിട്ട്, എന്ത് പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു മഞ്ഞ കളറുള്ള റോബസ്റ്റില്ലേ, റോബസ്റ്റ് ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സിവു രാവിലെ തന്നെ അത് കഴിക്കും. ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ പരിപാടികൾ നടക്കാൻ പോവാണ്.
ഞാനിത് വെള്ളത്തിൽ, കാരണം ഞാൻ സ്റ്റാൻഡ് ബാസികാക്ക് എനിക്ക് റെഡിയാക്കി തന്നിട്ടില്ല ഫോൺ വെക്കാൻ. അതുകൊണ്ട് ഞാനൊരു ചുമരിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ജിബുവിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഞാൻ ന്യൂസ് എണീച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോലൊക്കെ ഒഴിഞ്ഞിരിക്കണം. തോലൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ കാരക്കൻ്റെ തോലൊക്കെ ഒഴിഞ്ഞിരിക്കണം. ബിരിയാണി റെസിപ്പി ഞാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കൊള്ളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ബിരിയാണി വെക്കുന്നത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യട്ടെ.
അങ്ങനെ അന്നൂസും സിവാപ്പും നല്ല ഉറക്കിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, സിവോൻ്റെ ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ റോബസ്റ്റ് പഴം, കാരക്ക കുതിർത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നായിട്ട് ജ്യൂസ് അടിച്ചിട്ട് ഒന്ന് അപ്പോൾ സിവ് വന്നാൽ കൊടുക്കാം. പിന്നെ ഇത് ചൂടുവെള്ളം ഞാൻ ബാസിക്കാക്കക്ക് എന്താ പറയുക, വെറും വയറ്റിൽ ചിയാ സീഡും ചെറുനാരങ്ങയും അതേപോലെ തന്നെ ഹണിയും കൂടി ചേർത്തിട്ട് ബാസിക്കാക്ക രാവിലെ അത് കഴിക്കാറുണ്ട് കേട്ടോ, നല്ലതാണ്. ഓക്കെ, ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ജ്യൂസ് റെഡി കേട്ടോ. സിവുവിൻ്റെ അത്ര വലിപ്പമുള്ള ഗ്ലാസ്സാണ്. മിഞ്ഞാന്ന് എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉമ്മ വാങ്ങിക്കൊടുത്താട്ടോ. അപ്പം സിവുവിൻ്റെ ജ്യൂസ് റെഡിയാണ്, ബാസിക്കാക്കൻ്റെതും റെഡിയാണ്. ഇത് കുതിർത്ത് വരണം, അതന്നെ കുതിർത്ത് വരണം. ഇനി അന്നൂസിനുള്ള എന്താ പറയുക, കാടമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അന്നൂസിനും ബാസിക്കാക്കൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് കാടമുട്ട ഫ്രൈ അല്ല കേട്ടോ, പുഴുങ്ങിയിട്ട് കൊടുക്കാൻ വിചാരിച്ചു. സിവു തിന്നോന്നറിയില്ല. ഇന്നിപ്പോൾ ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ ജ്യൂസ് ചിലപ്പോൾ തിന്നൂല കേട്ടോ. അപ്പം ഇനി അത് റെഡിയാക്കാണ്ട് ഒന്നെങ്കിൽ ഇനി ദോശ ഉണ്ടാക്കണം. എനിക്ക് വേഗം ഈസി ദോശയാണ്. ഇഡ്ഡലി ചെമ്പില്ലാത്തതുകൊണ്ട് ഇഡ്ഡലി ചൂടാൻ പറ്റൂല. പുട്ട് പിന്നെ എനിക്ക് പിന്നെ അറിയില്ല, അറിയായിട്ടല്ല കേട്ടോ, പുട്ടും തൂക്കൊന്നുമില്ല. അപ്പോൾ പുട്ടിടാൻ പറ്റില്ലല്ലോ. അപ്പം എന്നാൽ ദോശ ഇടാൻ വിചാരിച്ചു. അപ്പോൾ തന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർക്കാണ്ട് ഗൈസ്, ഇനിയൊക്കെ റെഡിയാക്കാനുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് നേരത്തേക്ക് ഞാൻ വീഡിയോസൊന്നും എടുക്കണ്ടാവില്ല, ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയൂല, കാരണം സ്റ്റാൻഡില്ലല്ലോ. ഞാൻ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെക്കണ്ടേ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജീവോന് ഇപ്പം എങ്ങനെയുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആൾ ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ പറ്റ മെലിഞ്ഞുപോയി, കാരണം ആ പനിയിലും പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു പനി വന്നില്ലേ, പറ്റ മെലിഞ്ഞുപോയി. അപ്പോൾ ജീവോൻ്റെ ഹെൽത്ത് നോക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഇനി കൊടുക്കണം. ഓക്കെ, റെഡിയാവും, ജിബു ഉഷാറായിട്ട് തന്നെ വരും. പിന്നെ എന്തേലും പിന്നെ നമ്മളെ ഷോപ്പിലെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അപ്പോൾ ഷോപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പറ്റുകയാണെങ്കിൽ ഇന്ന് ഷോപ്പിൽ ഉമ്മാനെ ഒന്ന് കൊണ്ട് കാണിക്കണം ഷോപ്പ് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വീഡിയോ പറ്റുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഒന്ന് ലൈറ്റിങ്ങിൻ്റെ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കാണ്ട്. പിന്നെ എന്താ പറയുക, ഇന്നലൊക്കെ പണിക്കാരുണ്ടായിരുന്നു, ഞാനും ബസ്സേക്കും പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴെപ്പോഴും നിങ്ങൾക്ക് വീഡിയോ കാണിച്ച് ഞങ്ങൾ വെറുപ്പിക്കേണ്ട വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഷോപ്പിൻ്റെ കാര്യങ്ങളും വീഡിയോസൊന്നും ഇടാത്തത്.
അപ്പൊ ഗൈസ്, ഒരാള് കിച്ചണിൽ കാര്യമായിട്ട് കുക്കിങ്ങിലാണ് കേട്ടോ.
ആ അതെ അതെ,
ഓക്കെ, ഇന്ന് ബിരിയാണി ആൻഡ് ചിക്കൻ പൊരിക്കല്ലേ?
ചിക്കൻ പൊരി.
ചിക്കൻ ബിരിയാണി ആൻഡ് ചിക്കൻ പൊരിച്ചത് കേട്ടോ. അതാണ് ഇന്ന് ജുബിന്റെ സ്പെഷ്യല്. ഇന്ന് നമുക്ക് കുക്കിംഗ് കാണിക്കണോ?
ഇന്ന് കുക്കിംഗ് കാണിക്കാനുള്ളത് കുറെ ലെങ്ത് ആവും. അപ്പൊ നമുക്ക്
ലെങ്ത് എനിക്ക് ഭയങ്കര ഇതുണ്ട്, ഇറിറ്റേഷൻ, എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയും തോന്നുന്നില്ല. സോ നമ്മൾ ഇതിന്റെ റെസിപ്പി പിന്നീട് കാണിക്കുന്നതായിരിക്കും, ജുബി ഉണ്ടാക്കിയ ബിരിയാണീന്റെ.
യെസ്, ഇത് ഞാൻ
ഓക്കെ, എന്തായാലും ഓലവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിക്കോ. ഓൽക്ക് ഉച്ചക്ക് നിന്നാളാണ്, വൈകുന്നേരം നിന്നാളല്ല.
ഇന്ന് ബസ്സൊക്കെ വരേ.
അപ്പൊ വേണ്ട, മെല്ലെ ഉണ്ടാക്കിയത്.
എന്താ ഹെൽപ്പ് ആക്കാത്ത?
ഏ ഞാനോ?
എന്താ ഹെൽപ്പ് ആക്കാത്ത? ആ നിങ്ങളെന്നെ
ഇതിപ്പോ ചിക്കൻ വാങ്ങിക്കൊടുന്ന ആരാ?
ഒരു വാങ്ങിക്കൊണ്ടുവരാനാണോ ഹെൽപ്പ്?
ഞാൻ.
അതിപ്പോ എനിക്ക് താഴത്തുനിന്ന് പറഞ്ഞ എനിക്ക് കിട്ടൂല അങ്ങോട്ട്.
പിന്നെ എന്നാർക്ക് പറഞ്ഞൂടേനാ?
സമയമില്ലേലും പറയാന്.
ആ അതാണ്.
ഇവിടെ നിങ്ങളെ മോളെ കൂടെ ഓടല്ലേ?
അപ്പൊ ഓക്കെ, എന്തായാലും ഓട്ടത്തിന് ഇനിയിപ്പോ ഒരു ദിവസമെങ്കിലും എനിക്ക് റെസ്റ്റ് കിട്ടും, കാരണം അമ്മ വരുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പൊ അന്വേഷണം വന്നതിന് ശേഷം തന്നെ അന്വേഷണം എല്ലാം നോക്കണ്ട കേട്ടോ കുട്ടീനെ.
അതെ, ഓളെടുത്താണ് എല്ലാം. ഇപ്പൊ കുളിപ്പിച്ച് കൊണ്ടുവന്നു, ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാനേ രാവിലെ തന്നെ എണീച്ചു. ഓലെ രണ്ടാളെ പണികൾ ഓലെ തന്നെ തീർത്തു കേട്ടോ.
യാ അല്ല, പിന്നെ ചിക്കന് ആ കറിന്റെ ബിരിയാണി അല്ല, അപ്പൊ ബിരിയാണി അല്ലേ വെക്കണത്?
ചിക്കൻ പൊരിക്കാനുള്ളതാണിത്. ആ ഇല്ല, നമുക്ക് രാത്രി സെറ്റാക്കാം.
അപ്പൊ കറീൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും പിന്നെ ഓല് വരട്ടെ, ഇനി എന്നിട്ട് ബാക്കി ബ്ലോഗ് എടുക്കാം.
ഓക്കെ, അതെ, ബസ്സൊക്കെ കുളിക്കാൻ പോവാ.
കുളിക്കട്ടെ, കുളിക്കണോ?
ഓക്കെ, ഇന്നെങ്കിലും ഒന്ന് വിളിച്ചാളെ.
എന്നാ കുളിക്കാം.
അപ്പൊ ഗൈസ്, ടീംസ് എല്ലാരും എത്തിയിട്ടുണ്ട്. എന്താ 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 ഇവിടെ ഇവിടെ എന്താ ഇവിടെ എന്താ കുഞ്ഞാ? ഓ, ഒരു 2 സ്റ്റെപ്പ് കയറണേനാണത്. ആണാ ആണാ? കേറുമാ. ആ ആ ബിഗി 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 നോക്ക്, അത് കെടുക്കണോക്ക്. അതിന്റെ കാല് വേദനാവുള്ളൂ. ചിക്കൻ പൊരിക്കാണ്ട് നമുക്ക്.
ചിക്കൻ ഞാനാ പൊരിക്കണ്ടേ?
ആ ഇജ്ജാ പൊരിക്കണ്ടേ?
ഗൈസ്, ഗസ്റ്റിന് വെള്ളമൊക്കെ കൊടുത്തേക്കണ കേട്ടോ. അമ്മ വന്ന ദിവസം നല്ല ദിവസം, റൂമൊക്കെ ഫുൾ കച്ചറ. നമ്മളെ എന്തായാലും ടീഷർട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതാ പുതിയ
ഇത് നമ്മളെ പുതിയ ടീഷർട്ട് വന്നാണ് കേട്ടോ ഗൈസ്. വലിയവർതും ഉണ്ട് ചെറിയവർതും ഉണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, 5 വയസ്സിന്റെ 4 വയസ്സിന്റെ ഒക്കെ ടീഷർട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിന്റെ വ്ളോഗ് നമ്മൾ സൂൺ ചെയ്യും കേട്ടോ. ഓക്കെ, ഇത് വെക്കാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് റൂമിലാണ് വെച്ചിട്ടുള്ളത് അല്ലേ ശിവാനെ? ആ അല്ലോ,
മുട്ടായി തിന്നുന്ന തിരക്കില്ല.
ജിബ എല്ലാം പിടിച്ച്
സോറി
ഇവന്റെ മുട്ടായി എന്റെ
അല്ല,
സോറി സോറി.
അടുത്തുണ്ട്.
ജിബ എടുത്ത് ഒത്തുന്ന തുണി ഉണ്ടോ?
അതിന്റെ എന്റെ കൈ തട്ടി, എന്റെ കൈ
ഞാൻ തുടക്കാം. ആർക്കാ വേണ്ടി?
കാത്തു കിട്ടിയാ?
ആ നിങ്ങളതാണ്.
എനിക്ക് കിട്ടിയില്ല ജു, ഗസ്റ്റ് ആൾക്ക് മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കാൻ.
വെയിറ്റ് ഒക്കെ അന്നെ കൊണ്ടൊക്കെ ഇന്ന് ഇവളുണ്ടാക്കണ ബിരിയാണി തീറ്റിക്കും. നിങ്ങൾ വീഡിയോയിലല്ലേ ഇത് കണ്ടിട്ടുള്ളൂ. ഇന്ന് ഓളുണ്ടാക്കിയ ബിരിയാണി
അല്ല, പറയാൻ വരെ എങ്ങനെയുണ്ട് ഇവിടെ കുക്കിങ്?
തുണി അതാ കാത്തു
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
അങ്ങോട്ട് വാസിയ.
അതുകൊണ്ട് വാസിക്കാൻ നല്ലോണം മെല്ലിക്കണേ. തിന്നലില്ലാന്ന് മനസ്സിലായി.
എനിക്കറിയില്ല ഓളിഞ്ഞ ഡയറ്റിന്റെ എന്തെങ്കിലും ഗുളിക ഇതിലിട്ടിട്ടാ തരുന്നത് എനിക്കറിയില്ല. ഞാൻ ഇവള് തിന്നുന്നതിനനുസരിച്ച് ഞാൻ തടി കുറയാണ്.
ചുതാ കുറച്ച് തടിച്ചിക്കണ്.
മേ ദേഷ്യം പിടിച്ചാ പിന്നെ ഒന്നും ഉണ്ടാക്കി തരൂല, പട്ടിണിക്കുള്ളൂ. നല്ല ഫുഡാണ് മാ, നല്ല ഫുഡാണ്. അടിപൊളി അടിപൊളി.
അടിപൊളി, എനിക്കൊന്നും പറയാനില്ല. മന്തി എങ്ങനെ? മക്കളെ മന്തി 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 സൂപ്പർ.
ഉം ഉം. എന്ത് അടിപൊളിയാണ് അത്.
അത് വീഡിയോ ഞാൻ കണ്ടിരുന്നു.
പിന്നെ ബാക്കിയുള്ള ഗസ്റ്റുകളൊക്കെ വന്നിട്ട് ഓലുള്ള റിവ്യൂ പറഞ്ഞേ, ഓൽക്ക് മനസ്സിലായത് അതില് സാധാരണ നമ്മളെ ഹോട്ടലിൽ നിന്ന് കഴിക്കണമെങ്കിൽ ഒരു പുകച്ചോയ ഉണ്ടാവുമല്ലോ നമ്മൾ ഉണ്ടാക്കുമ്പോ, അപ്പോഴവർക്ക് മനസ്സിലായത് നമ്മൾ ഉണ്ടാക്കിയതാണ്. മറ്റേത് ഏത് ഹോട്ടലിനാ ചിക്കൻ ആ വീഡിയോ തന്നെ പറയും.
ആ മറ്റേ വെച്ചിട്ട് കരി വെച്ചിട്ട് പൊഴിച്ചുണ്ടാവും.
ആ അതന്നെ. അപ്പൊ ശരിക്കും പുകന്റെ ഫീൽ നല്ലോണം കിട്ടുമല്ലോ, സാധാരണ ഹോട്ടലിന് അത്ര പുക ഫീൽ കിട്ടൂലല്ലോ. അങ്ങനെ അവർക്ക് മനസ്സിലായത് ഹോട്ടലത്തെ ലോൾ ഉണ്ടാക്കിയ.
ഞാനുണ്ടാക്കിയ ഒരു വട്ടം യൂട്യൂബ് നോക്കിയിട്ട്.
അതാണ് എടുക്കേണ്ടത്.
പിറ്റേന്നേക്ക് ഞാൻ മറ്റേ ചൂടാക്കാൻ മറന്നു, അതുകൊണ്ട് വെട്ടായി പോയി.
കൊറേ ഉണ്ട് കൊറേ.
വെറുതെ ആ ചങ്ങായി തച്ചാത്ത്.
അത് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നല്ല തടി ഉണ്ടായിരുന്നു, അതിന്റെ കയ്യിലിരിപ്പോണ്ട് വരുന്നതാ. ദൂരാണോ?
അതിന്റെ ഇടയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഗൈസ്. ഇനിയിപ്പം ജുബിന്റെ അമ്മ പറഞ്ഞ ഒരു കൊല്ലത്തിന് ഇത് മതിയാവുന്നാണ്. എനിക്കറിയാം. മുറിന്റെ വലിപ്പം ഞാൻ കാണിച്ചു കേട്ടോ. ഇതാ അതാ കണ്ട അവിടെ ഒരു പുള്ളിക്കുത്തണ്ട.
അല്ല, അതിന്റെ ഉള്ളിലേക്ക് മുറിഞ്ഞിട്ട്
ഓ ചോര കൊണ്ട് ഇവിടെ തറയിലൊക്കെ കണ്ടില്ല ഗൈസ്, ഫുൾ ചോരയാണ്.
സ്നേഹമില്ലിട്ട് കാല് മുറിഞ്ഞിട്ട് പുള്ളിക്കുത്തൊന്നല്ല, കാലിൽ ഇറച്ചി പോയിക്കണേ.
എന്തിനാ പുള്ളിക്കുത്തിനാ ഇറച്ചി വെക്കണേ? നാ കാണട്ടെ.
അതാ വട്ടത്തിലുണ്ടതാ.
എത്തത് അട്ട അടിച്ചതോ?
നിങ്ങളെ മോളെ രക്ഷിക്കാൻ പോയതാണ്.
ഈ ഞങ്ങളൊക്കെ ഫുട്ബോളൊക്കെ കളിച്ചുമ്പോ ഞങ്ങളെ കൈയും കാലൊക്കെ ഈ കണ്ടിക്കണോ? ചോര കളിച്ചിട്ട് ഈ കണ്ടിക്കണോ? എന്നിട്ട് അവൾക്ക് ചോര കണ്ടിട്ട് തല ഇറങ്ങണ്ടല്ലോ. എന്തപ്പത് ഹോസ്പിറ്റലിൽ പോവാന്നാ?
ഹോസ്പിറ്റലിൽ പോവാ.
ഇതിനാ ആംബുലൻസ് വിളിക്കുന്നാല്. ഒന്നുമില്ല, കുട്ടി അവിടുന്ന് വികാൻ പോയപ്പോ ഒരാൾ ഇവിടുന്ന് സാഹസികമായിട്ട് പറക്കാൻ നോക്കിയത്.
ഒരു കോമഡി
അപ്പൊ ഇവിടെ ഇങ്ങനെ അടിച്ചു.
അല്ല, വാസിക്കാക്ക അങ്ങനെ കിടന്നോട്ടെ, ഒരു അമ്പലയിൽ നോക്കാം. ഇപ്പഴത്തെ ആംബുലൻസിന്റെ ചിഹ്നം.
നിങ്ങൾ അവിടുന്ന് ഓടി എന്തിനാ?
നിങ്ങളെ മോളെ രക്ഷിക്കാന്
അത് അതിനറിയാ, കേറി അതിനറിയാ.
കേറി അതിനാരാ അത് വികാതെക്കാന്.
അതിന് ഇറങ്ങാനും ചെയ്യാനൊക്കെ അറിയാം.
ഓള് ഹീറോയിസം കളിച്ചതാ. ആ
ബാൻഡേജ് ഇട് ഫസിലക്ക.
എന്തിനാ പുള്ളി കുത്തിനാ?
അങ്ങനെ അതാ പോണ.
ആ
സ്പ്രേ അടിക്കുമ്പോ
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്നാ മുളക് പൊടി, മുളക് പൊടി. കുറച്ച് ഉപ്പെങ്കിലും ഇടട്ടെ. ഉമ്മ പോയി ഉപ്പെടുത്തിട്ട് വാ. വിഷം പോകത്തുന്ന പാമ്പടിച്ചതോ? നീ തീർന്നടി, നീ തീർന്ന്. ഇമ്മ ഉമ്മ ബോഡി സ്പ്രേ അടിക്കാൻ പറ്റുമോ മുറിമ്മ? ആശയ കണ്ടടാ, ചോരക്കളി ചോരക്കളി. ആ മുളക് പൊടി, മുളക് പൊടി പിടിച്ചാ കജിങ്ങാനൊക്കെ പിടിച്ചോ. മുളക് പൊടി ഇട്, മുളക് പൊടി ഇട്. ചേ മഞ്ഞപ്പൊടി, മുളക് പൊടി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, അതിനാണ് ഇപ്പൊ ഇത്. കരഞ്ഞു ഗൈസ്, കരഞ്ഞു. മതി മതി മതി, അതിന് വേലേക്കണ് വേലേക്കണ്. നീറുണ്ടാവും അതാണ്. നല്ലൊരു ദിവസമായിട്ട് ആ കുട്ടിക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയതല്ലേ, എന്നിട്ട് ജീവൻ പറഞ്ഞിട്ട്
അപ്പഴേ ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞു കഴിഞ്ഞു. ബാ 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 ഗൈസ്, ഫുഡൊക്കെ റെഡിയാണ്. ബാ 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 ബാ, ഫുഡ് റെഡിയാണ്, ഫുഡ് റെഡിയാണ്. ബാ ബാ ബാ. ഇഞ്ഞിട്ട് കരഞ്ഞാൽ അടുത്ത് മുളക് പൊടി കൊടുത്തുവിടും. ആ എന്നാ വേഗം ബാ.
മഞ്ഞപ്പൊടി വേഗം മാറും. ഐസൊക്കെ വീണാൽ ഐസൊക്കെ ഞാൻ മുട്ടിന് മഞ്ഞപ്പൊടി.
അതെ, ഇത് മറ്റേ മോഹൻലാൽ പറഞ്ഞു, എത്ര മനോഹരമായ ആചാരങ്ങൾ, നല്ല സുഖമുണ്ട് കാണാൻ.
ഇങ്ങനെ പറ്റുമ്പോ കാണാന്.
ഉമ്മ, എത്ര മനോഹരമായ ആചാരങ്ങളുടെ മൂടി.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് നോക്കി.
ഓ സ്മെല്ലോണ്ട് സൈ കെട്ടിട്ട് ഒറ്റക്കന്നെ വളമ്പി തിന്നണേ. ജൂബാ വളമ്പി കൊടുക്ക എല്ലാവർക്കും. ഗൈസ്, ഇതിന്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടോ. ഹോം മെയ്ഡ് ബിരിയാണിയാണ്, അടിപൊളി ബിരിയാണിയാണ്. ആൻഡ് ചിക്കൻ ഫ്രൈ. ഇത്രയാണ് നമ്മൾ ഗസ്റ്റുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ഇരിക്കി ഇരിക്കി, കഴിക്കരിക്കി. ആ ഒരു ചെറിയ മുറിക്കാണ്, എല്ലാരും ട്രോള് തന്നെ. ഇമ്മേ. അപ്പൊ ആശയ, നമ്മളെ ബിരിയാണി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സാധാരണ ഞങ്ങള് കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ ഇടലുണ്ട്. ഇന്നിപ്പോ അതിന് വെറുതെ ഇട്ട് വലിപ്പിക്കണ്ട, നിങ്ങൾ വരാൻ നേരത്തെ ഉണ്ടാക്കിയത്. അപ്പൊ ഇട്ട് വലിപ്പിക്കണ്ട വെച്ചിട്ട്. അപ്പൊ ഉമ്മ ഇരിക്കും, ഉമ്മ ഇരിക്കും, ഉമ്മ ഇരിക്കും, എല്ലാരും ഇരിക്കും. എനിക്ക് ഫോൺ കോൾ വരണ്ടേ അറ്റൻഡ് ചെയ്തോ.
അപ്പൊ നമ്മളങ്ങനെ നമ്മളെ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഉമ്മക്ക് ഞാൻ അങ്ങനെ ഷോപ്പൊക്കെ കാണിച്ചു കൊടുത്തു. ഓക്കെ ഇല്ല അനുസേ?
ഇപ്പൊ താത്തക്കുട്ടി അയക്കണേ, താത്തക്കുട്ടി. എന്റെ മൂക്കില് എന്താ?
കേറിയല്ലോ.
ഏ?
ബാസിന്റെ മൂക്ക്, ബാസിന്റെ മൂക്ക്, മൂക്കിലെന്താ നോക്കട്ടെ.
ഒക്കെ പാസി തന്നെ, ഒക്കെ പാസി തന്നെ.
മുടിയൊന്നും ബാസിക്കല്ല, മുടിയൊക്കെ നമ്മളെ പോയി. പിന്നെ ഇവിടെ ദാ ഒരു കുത്ത് അമ്മക്ക് വന്നിട്ട്. ആ, ദാ നോക്കിതാ.
എന്താ ഇത് ഓർക്കണത്?
ഇവിടെ ഇതാ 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 അങ്ങോട്ട് ഇരിക്കുന്നത്.